ഹായ്, ഹലോ, അസ്സലാമു അലൈക്കും, welcome back. ഇന്ന് നമ്മൾ വന്നിട്ടുള്ളത് ഒരു വ്ളോഗായിട്ടാണ് കേട്ടോ. ഒരു സാറ്റർഡേ വ്ളോഗാണ്. എനിക്കധികം കാശുള്ള ദിവസമാണ് വ്ളോഗൊക്കെ എടുക്കാനൊരു ഇൻട്രസ്റ്റ് ഉണ്ടാവും കേട്ടോ, ഒരു രസമല്ലേ. അപ്പോൾ ഇന്ന് നമ്മൾ ആ ഒരു ദിവസമാണ് ഷൂട്ട് ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ രാവിലെ നമ്മൾ എഴുന്നേറ്റ് നമ്മുടെ പണികളൊക്കെ സ്റ്റാർട്ടായിട്ടുണ്ടായിരുന്നു. കാശ് ഇപ്പം എഴുന്നേറ്റ് വന്ന് ഇങ്ങനെ കാഴ്ച കണ്ടിരിക്കുക കേട്ടോ. അപ്പോൾ അവൾക്ക് ചായ ഒക്കെ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ജസ്റ്റ് പാത്രമൊക്കെ ഒന്ന് കഴുകിയിട്ട് നമ്മൾ ബ്രേക്ക്ഫാസ്റ്റ് സ്റ്റാർട്ട് ചെയ്യുകയാണ്. അപ്പം നമുക്കിന്ന് ബ്രേക്ക്ഫാസ്റ്റ് എന്ന് പറയുന്നത് പുട്ടും അതുപോലെ തന്നെ മുളകിട്ട മീൻ കറിയുമാണ് കേട്ടോ. പക്ഷേ ഈ ഒരു പുട്ടിന് ഒരു പ്രത്യേകതയുണ്ട്. സാധാ നമ്മൾ പുട്ടും പൊടി യൂസ് ചെയ്തിട്ടുള്ള പുട്ടല്ല, നമ്മൾ ചോറൊക്കെ ഉപയോഗിച്ചിട്ട് പുട്ടും പൊടി റെഡിയാക്കിയിട്ട് പുട്ട് വിടൂലേ, അത് ഭയങ്കര ടേസ്റ്റാണ്, നല്ല സോഫ്റ്റുമാണ്. പക്ഷേ ഇത് നമ്മൾ നെയ്ച്ചോറ് പുട്ടാണ്, അതായത് നെയ്ച്ചോറ് യൂസ് ചെയ്തിട്ടുള്ള പുട്ടാട്ടോ. നല്ല ടേസ്റ്റാണ്, നല്ല സോഫ്റ്റാണ്. ഇടയ്ക്കിടയ്ക്ക് നമ്മൾ പയറ്റാറുള്ള ഒരു പരിപാടിയാട്ടോ. കാരണം ഇന്നലെ നെയ്ച്ചോറായിരുന്നു, അപ്പോൾ അതിൻ്റെ ബാലൻസ് വന്നപ്പോൾ വെറുതെ വേസ്റ്റ് ആക്കണ്ട വിചാരിച്ചിട്ട് നമ്മളങ്ങനെ പുട്ടിട്ടതാണ്. നല്ല ടേസ്റ്റ് നമ്മൾ ഇടയ്ക്കിടയ്ക്ക് ചെയ്യാറുണ്ട്. അങ്ങനെ നമ്മളിതാ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കുക. കാശിൻ്റെ ഫ്രണ്ടും ഉണ്ടായിരുന്നു. അങ്ങനെ നമ്മളെല്ലാവരും പുട്ട് മുളകിട്ട കറിയും കൂട്ടിയിട്ട് നല്ലൊരു കോമ്പിനേഷനാണ് കേട്ടോ, എനിക്കിഷ്ടമാണ്. അപ്പോൾ നമ്മൾ ബ്രേക്ക്ഫാസ്റ്റൊക്കെ കഴിച്ചു. പിന്നെ നമ്മൾ ഇനി കുറച്ച് ക്ലീനിങ്ങും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പം ഞാൻ വേറൊരു കാഴ്ച കാണിച്ചു തരാം. നല്ലൊരു നൊസ്റ്റോളജി ഉണർത്തുന്ന ഒരു രംഗാട്ടോ. കാശിയും കാശിൻ്റെ ഫ്രണ്ടും കൂടി ഇരുന്നിട്ട് അവരെ കുക്കിംഗ് സെറ്റൊക്കെ ഉപയോഗിച്ച് കളിക്കാം കേട്ടോ. അപ്പം നല്ലൊരു രസമാണ്. വെയിൽ വരുന്നതിന് മുമ്പായതുകൊണ്ട് കുഴപ്പമില്ല, അവരവിടെ ഇരുന്ന് കളിക്കുന്നുണ്ട്. ഇനി ഞാൻ വിചാരിച്ചു കുറച്ച് ഇഞ്ചി കിടപ്പുണ്ടായിരുന്നു വീട്ടിൽ കേട്ടോ. ഇത് പാലക്കാട് ഇഞ്ചിയാണെന്നാണ് എൻ്റെ ഒരു ഓർമ്മ. എന്തായാലും ഇക്കാക്ക കൊണ്ടുവന്നായിരുന്നു. അപ്പോൾ കുറച്ച് അത്യാവശ്യം കിടക്കുന്നുണ്ട്, അപ്പോൾ അത് കേടായി പോവാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ ഞാൻ കുറച്ച് പേസ്റ്റാക്കി വെക്കാമെന്നും വിചാരിച്ചിട്ടുണ്ട്. അതിൻ്റെ ഒപ്പം നമുക്കിപ്പം ഓണൊക്കെയല്ലേ വരുന്നത്, അപ്പോൾ ഓണം സ്പെഷ്യലായിട്ട് നമുക്ക് ഒരു പുളിയിഞ്ചിയൊക്കെ ഉണ്ടാക്കി വെക്കുക. അതാകുമ്പോൾ കുറേ ദിവസം കിടപ്പും ചെയ്യും. അതുമല്ല എനിക്കും എല്ലാവർക്കും പുളിയിഞ്ചിയൊക്കെ ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. അപ്പോൾ പിന്നെ പുളിയിഞ്ചി നമുക്ക് റെഡിയാക്കി എടുക്കാം. അപ്പോൾ ഞാൻ കുറച്ച് ഇഞ്ചിയൊക്കെ എടുത്ത് വെച്ച് തൊലിയൊക്കെ കളഞ്ഞ് എടുക്കാം കേട്ടോ. പിന്നെ ഈ പണിയിൽ കുറച്ചൊരു ബുദ്ധിമുട്ടെന്ന് പറഞ്ഞാൽ ഇതൊക്കെ കുഞ്ഞു കുഞ്ഞു കുഞ്ഞായിട്ട് കട്ട് ചെയ്തെടുക്കണം. അത് വലിയൊരു സുഖമുള്ളൊരു കാര്യമില്ല. അപ്പോൾ നമുക്കൊന്ന് ഇരുന്ന് അതൊക്കെ ഒന്ന് കട്ട് ചെയ്ത് വരാം. അത്രയുണ്ട് എനിക്ക് അത്യാവശ്യം കട്ട് ചെയ്യാനുണ്ട്. അപ്പം ഞാനിതാ ഇഞ്ചിയൊക്കെ ഒന്ന് തൊലിയൊക്കെ കളഞ്ഞ് കഴുകിയെടുത്തിട്ടുണ്ട്. ഇനി ഇതാ നമ്മൾ കട്ട് ചെയ്യാനുള്ള പുറപ്പാടിലാട്ടോ. അപ്പോൾ ഞാൻ കുറച്ച് വെളുത്തുള്ളി കുഞ്ഞുള്ളി എടുത്ത് വെച്ചിട്ടുണ്ട്. പിന്നെ ഇഞ്ചി, പിന്നെ കരിവേപ്പില, പിന്നെ 2 പച്ചമുളക് നമുക്ക് വേണം. പിന്നെ ഒരു നാരങ്ങ വലുപ്പത്തിൽ പുളി എടുത്തിട്ടുണ്ട്. ഇതൊരു ചൂടുള്ള വെള്ളത്തിലിട്ടിട്ട് ഒന്നിങ്ങനെ അതിൻ്റെ ചാറാക്കിയിട്ട് നമുക്കൊന്ന് എടുക്കണം. അപ്പോൾ അത് വെള്ളത്തിൽ കിടക്കട്ടെ. അപ്പോൾ നമ്മളൊന്ന് കട്ട് ചെയ്തിട്ട് വരാം കേട്ടോ.
അപ്പോൾ ഇതാ ഞാൻ ഈ സംഭവങ്ങളൊക്കെ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഒപ്പം ശർക്കരയും വേണം കേട്ടോ. ഇത്രയും ശർക്കര വേണ്ട, കുറച്ചൊരു പിടി നമുക്ക് എടുത്ത് വെക്കണം. ഒരു 6 ടേബിൾ സ്പൂണോളം മതി കേട്ടോ നമുക്ക്. അപ്പം നമുക്ക് പരിപാടി സ്റ്റാർട്ടാക്കാം. ഞാൻ ആദ്യം ഒരു ചട്ടിയിൽ കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി നമ്മളിതാ കട്ട് ചെയ്ത് വെച്ചിട്ടുള്ള നമ്മുടെ ഇഞ്ചിയും ചെറിയ ഉള്ളിയും അതുപോലെ കരിവേപ്പിലയും പച്ചമുളകും ഒക്കെ ഇട്ടിട്ട് നന്നായിട്ട് അങ്ങോട്ട് വഴറ്റിയെടുക്കുക. ഇപ്പം ലോ ഫ്ലെയിമിലാട്ടോ ഞാൻ ഇട്ടിട്ടുണ്ടായിരുന്നത്. ഇനി വെളിച്ചെണ്ണ ചൂടായതിന് ശേഷം നമുക്ക് ലോ ഫ്ലെയിമിലിട്ടിട്ട് ഈ സാധനങ്ങളൊക്കെ ഇട്ട് കൊടുത്തതിന് ശേഷം നന്നായിട്ട് മിക്സ് ചെയ്യാൻ അത് അത്യാവശ്യം ഒരു ടൈം എടുക്കും. ഒരു 10 മിനിറ്റ് 15 മിനിറ്റോളം എടുത്തിട്ടുണ്ട്. കാരണം ലോ ഫ്ലെയിമിലല്ലേ ഇട്ടിട്ടുള്ളത് ഇപ്പം.
ഇനി ഒന്ന് മിക്സ് ചെയ്ത് പാകമായിട്ട് തുടങ്ങുന്ന ടൈമിൽ നമുക്ക് ഹൈ ഫ്ലെയിമിലിട്ടിട്ട് മിക്സ് ചെയ്യാം.
പെട്ടെന്ന് വാടി കിട്ടാൻ വേണ്ടിയിട്ട് ഞാൻ ആവശ്യത്തിനുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. അങ്ങനെ ഇതാ ഉപ്പ് ചേർത്ത് കൊടുത്തതിന് ശേഷം നന്നായിട്ട് ഇളക്കിക്കൊണ്ടേ ഇരിക്കുക. നന്നായിട്ട് വാടി വരണം. അപ്പോൾ ഈ ഒരു ടൈമിൽ നമുക്ക് ഉച്ചയ്ക്കുള്ള കറിയൊക്കെ ഇവിടെ റെഡി ആവുന്നുണ്ട് കേട്ടോ. നമുക്കിന്ന് മീൻ കറിയൊക്കെയാണ്. അപ്പോൾ അത് ഓൾമോസ്റ്റ് ഇങ്ങനെ റെഡി ആവുന്നുണ്ട്. പിന്നെ ഇതാ നമ്മുടെ ഇത് മിക്സ് ചെയ്ത് മിക്സ് ചെയ്ത് മിക്സ് ചെയ്ത് നമ്മുടെ ഇത് ബ്രൗൺ നിറത്തിൽ വന്നിട്ടുണ്ട്. നന്നായിട്ട് നമ്മൾ വറുത്തെടുത്ത പോലെ വന്നിട്ടുണ്ട്. ആ ഒരു ടൈമിൽ ഞാൻ ഫ്ലെയിം ഓഫ് ചെയ്തിട്ട് അര ടീസ്പൂൺ മുളക് പൊടി, അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുത്തിട്ടൊന്ന് നന്നായിട്ട് മിക്സ് ചെയ്യുന്നുണ്ട്. നമ്മൾ ഫ്ലെയിം വെച്ചിട്ടുണ്ട് എന്നുണ്ടെങ്കിൽ അത് കരിഞ്ഞു പോകും കേട്ടോ. അപ്പോൾ ഞാൻ ഓഫ് ചെയ്തിട്ടുണ്ട്. എന്നിട്ടാണ് ഇതൊക്കെ ചേർത്ത് കൊടുക്കുന്നത്. ഇനി ഫ്ലെയിം ഓൺ ചെയ്തിട്ട് നമുക്ക് പുളിവെള്ളം ആഡ് ചെയ്ത് കൊടുക്കാം. എന്നിട്ട് നന്നായിട്ട് മിക്സ് ചെയ്തിട്ട് നല്ല തിള വരുന്ന വരെ, അതായത് ഒന്ന് കുറുകി വരുന്നത് വരെ നമുക്കൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ഇടയ്ക്കും ഇടവിട്ട് ഇടവിട്ട് മിക്സ് ചെയ്ത് കൊടുത്താൽ മതി കേട്ടോ. ഇനി ഇതാ നമ്മൾ എടുത്തു വെച്ച ശർക്കരയിൽ നിന്ന് ഒരു പിടി മാറ്റി വെച്ചിട്ടുണ്ട്. ഒരു 6 ടേബിൾ സ്പൂണോളം മതി കേട്ടോ. എന്നിട്ട് അതും കൂടി ആഡ് ചെയ്ത് കൊടുത്തിട്ട് നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കാം. നിങ്ങൾക്ക് ഏത് കൺസിസ്റ്റൻസിയിൽ വേണോ ആ ഒരു തിക്നെസ്സിൽ നിങ്ങൾക്ക് എടുക്കാം. ഞാനിപ്പോൾ ഒരുപാടൊന്നും കട്ടിയാക്കി എടുക്കുന്നില്ല, ജാമു പോലെ ആക്കി എടുക്കുന്നില്ല കേട്ടോ. ഒരു ലൂസിൽ തന്നെ. പിന്നെ നമ്മൾ ഇപ്പത്തേക്ക് കൂട്ടാനാണെങ്കിൽ സെറ്റ് ആവത്തേ ഇല്ല. ഒരു ലൂസിൽ തന്നെ കിടക്കും. രാത്രി അല്ലെങ്കിൽ നാളെ മുതലൊക്കെ ആകുമ്പോൾ നല്ല അടിപൊളി സെറ്റാവും. പക്ഷെ സംഭവം സെറ്റാണ് കേട്ടോ. അപ്പോൾ ഞാൻ ആക്കി കഴിഞ്ഞ് ഫ്ലെയിം ഓഫ് ചെയ്ത് നമ്മളാക്കിയ പാത്രങ്ങളൊക്കെ എടുത്ത് കഴുകി വെച്ചിട്ടുണ്ട്. അപ്പോൾ പുളിക്ക് വെയിറ്റ് ചെയ്ത് ഇവിടെ ഒരാൾ ഇരിപ്പുണ്ട്. കുളിയൊക്കെ കഴിഞ്ഞ് ലിച്ചിയൊക്കെ കഴിച്ച് അങ്ങനെ നടക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ പുളി ഒന്ന് വന്ന് ടെസ്റ്റ് ചെയ്യട്ടെ എന്നൊക്കെ പറഞ്ഞ് ചൂടുള്ള ചട്ടിയിൽ പോയി കൈയൊക്കെ ഇട്ടിട്ട് പൊള്ളിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആളിങ്ങനെ മിക്സ് ചെയ്ത് നോക്കുന്നുണ്ട്. അപ്പോൾ അത് കണ്ടില്ലേ, കുറച്ച് ലൂസ് കൺസിസ്റ്റൻസി. നമ്മൾ ചോറ് തിന്നുമ്പോൾ നിങ്ങൾക്ക് കാണിച്ചു തരാം കേട്ടോ.
ഇതാ കണ്ടോ, കുറച്ച് ലൂസായിട്ടാണ് കിടപ്പുള്ളത്. അത് നമ്മൾ ചൂടോടെ എടുത്ത് കഴിക്കുമ്പോഴാണ്. ഇത് കുറച്ചൊന്ന് തണുത്ത് കുറച്ച് ഇരിപ്പ് ആ ചട്ടിയിൽ കുറച്ച് നേരം ഇരുന്ന് കഴിഞ്ഞാൽ നമുക്കിത് നന്നായിട്ട് കട്ടിയായിട്ട് വരും. നന്നായിട്ടല്ല, ഒരു മിതമായ കട്ടിയിലാവും കേട്ടോ. അങ്ങനെ നമ്മുടെ മിതമായ ലഞ്ച് എല്ലാവരും കണ്ടില്ലേ? അത് കഴിച്ചതിന് ശേഷം നമ്മളൊന്ന് പാതി ഉറങ്ങിയിട്ടൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. പിന്നെ അതാ കാശിക്ക് മദ്രസയിൽ പോകാനുള്ള ടൈമായി, ആളെ ഞാൻ പറഞ്ഞയച്ചിട്ടുണ്ടായിരുന്നു. അതിനുശേഷം ഞാൻ എന്റെ പുളിയിഞ്ചി ഒന്ന് നോക്കാൻ വേണ്ടി വന്നതാട്ടോ. ഞാൻ പറഞ്ഞതുപോലെ തന്നെ നേരത്തേക്കാളും ഒന്ന് കുറുകി വന്നിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് തണുത്തതിന് ശേഷം വേറെ ബോട്ടിലാക്കി വെക്കണം. നമുക്ക് കുറേ ദിവസം ഇത് യൂസ് ചെയ്യാമല്ലോ. ഭയങ്കര ഇഷ്ടമാണ്, ചോറിന്റെ കൂടെ നല്ല സെറ്റായിട്ട് കഴിക്കാൻ പറ്റിയതാണ് കേട്ടോ. അപ്പം ഞാൻ ഇപ്പോൾ കിച്ചണിലേക്ക് മെയിനായിട്ട് വന്നിട്ടുള്ളത് ചായ കുടിക്കാനൊക്കെ വേണ്ടിയിട്ടാണ് കേട്ടോ. അപ്പം നമുക്ക് ചായ കുടിക്കാനും ഒപ്പം നമുക്കൊരു സ്നാക്സ് ഉണ്ട്. ഇതെന്റെ നെയ്ബർ എനിക്ക് തന്നിട്ടുള്ള കിരീക്കന്റെ മാവാണ് കേട്ടോ. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. അതുകൊണ്ട് എനിക്ക് ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെയുള്ള മാവുകളൊക്കെ വരാറുണ്ട്, ഫ്രൈ ചെയ്തിട്ടോ ഒക്കെ വരാറുണ്ട്. അപ്പം ഞാനത് ഫ്രൈ ചെയ്തെടുക്കുകയാണെങ്കിൽ ഭയങ്കര ഇഷ്ടമാണ്. എന്താ അറിയില്ല, ഭയങ്കര ലവ് അതിനോട്. അപ്പോൾ ഇതെന്റെ ഫ്രണ്ടിനെ ഭയങ്കരമായിട്ട് മിസ് ചെയ്യുന്നുണ്ട് കേട്ടോ. അപ്പോൾ അവൾക്ക് കാണിച്ചു കൊടുക്കാൻ വേണ്ടിയിട്ടും കൂടെയാണ് ഈ ഒരു പ്രഹസനം. അപ്പോൾ ഇത് മൊത്തത്തിലൊന്നും ഞാൻ ഫ്രൈ ചെയ്തെടുക്കുന്നില്ല, എനിക്ക് വേണ്ടത് മാത്രം ഇപ്പോൾ ഫ്രൈ ചെയ്തെടുക്കുകയാണ്. ബാക്കി കുറച്ച് കഴിഞ്ഞിട്ട് കാശിയൊക്കെ വന്നിട്ട് ഫ്രൈ ചെയ്തെടുക്കാമല്ലോ. അപ്പം ഇതൊക്കെ ഫ്രൈ ചെയ്തെടുത്ത് എന്റെ മെയിൻ പ്ലേസിൽ ഞാൻ വന്ന് ഇരുന്ന് അത് കഴിക്കാൻ വേണ്ടി പോവാട്ടോ. അപ്പം രാവിലെ ഇവരെല്ലാവരും കളിച്ചിട്ട് ആ ടെറസുമ്മേൽ കുറച്ച് കച്ചറ പിച്ചറൊക്കെ ഉണ്ട്. അതുകൊണ്ട് ഞാൻ എന്റെ സ്ഥലം ഒന്ന് മാറ്റി പിടിക്കാമെന്ന് വിചാരിച്ചു. പക്ഷെ എനിക്ക് അവിടെ ഒന്ന് സെറ്റ് ആവുന്നില്ല. ഞാൻ ആ സൈഡിലായിരുന്നു ഇട്ടിട്ടുണ്ടായിരുന്നത്. അപ്പം എനിക്കത് സെറ്റ് ആവുന്നില്ല. അപ്പം ഞാൻ തിരിച്ച് എന്റെ സൈഡിലേക്ക് തന്നെ വന്ന് ഉള്ള സ്ഥലത്ത് വൃത്തിയാക്കിയിട്ട് ഞാൻ അവിടെ ഇരുന്നു കേട്ടോ. അപ്പോൾ ഞാൻ ടേബിളൊക്കെ കൊണ്ടുവന്നു, സ്നാക്സും ചായയും അതുപോലെ എന്റെ ബുക്സും ഒക്കെ കൊണ്ടുവന്നു. ഇവിടെ ഞാൻ വല്ലപ്പോഴും ഇരുന്ന് വായിക്കാറുണ്ട്, കാഴ്ച കണ്ടിരിക്കാറുണ്ട്, ചായ കുടിക്കാറുണ്ട്, ചിലപ്പോൾ പാട്ടൊക്കെ വെച്ച് അട്ടം നോക്കിയിരിക്കാറൊക്കെ ഉണ്ട് കേട്ടോ. നല്ല പീസ്ഫുൾ ആയിട്ടുള്ള ഒരു ടൈം പ്ലേസുമാണ്. അപ്പം ഇതൊക്കെയാണ് ഇന്നത്തെ എന്റെ ഒരു കലാപരിപാടികളൊക്കെ. ഇനി എന്താ, ഇനി അങ്ങനെ കാശി വന്ന് അവൾക്ക് ചായയൊക്കെ കൊടുത്ത് അങ്ങനെ പോകണം. അപ്പം നമുക്ക് മറ്റൊരു വീഡിയോയിലൂടെ കണ്ടാലോ. അപ്പോൾ ബൈ.